നമസ്കാരം. ഭൂമിയിലെ അത്ഭുതങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ തെളിയുന്നത് ഗർജിക്കുന്ന നയാഗ്രയോ അല്ലെങ്കിൽ വാനോളം ഉയരമുള്ള ഏഞ്ചൽ വെള്ളച്ചാട്ടമോ ഒക്കെയാവാം. എന്നാൽ ലോകത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം ഒരു മലനിരയിലോ വനത്തിനുള്ളിലോ അല്ല, മറിച്ച് സമുദ്രത്തിൻ്റെ ആഴങ്ങളിൽ മനുഷ്യനേത്രങ്ങൾക്ക് അദൃശ്യമായി നിലകൊള്ളുന്നു എന്ന സത്യം അമ്പരപ്പിക്കുന്നതാണ്. ഡെന്മാർക്ക് കടലിടുക്കിലെ ഈ അത്ഭുത പ്രതിഭാസം ഉയരം കൊണ്ടും ജലപ്രവാഹം കൊണ്ടും കരയിലെ മറ്റേതൊരു വെള്ളച്ചാട്ടത്തെ നിഷ്പ്രഭമാക്കും. ഭൂമിയിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം അറ്റ്ലാന്റിക് സമുദ്രത്തിൻ്റെ ആഴങ്ങളിലാണ് ഒളിഞ്ഞിരിക്കുന്നത്. greenland ഇനും iceland ഇനും ഇടയിലുള്ള ഡെന്മാർക്ക് കടലിടുക്കിൽ സ്ഥിതി ചെയ്യുന്ന ഈ പ്രവാഹം denmark strait cataract എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. കരയിലെ വെള്ളച്ചാട്ടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പാറക്കെട്ടുകൾക്ക് മുകളിൽ നിന്നുള്ള പതനമോ ശബ്ദഘോഷങ്ങളോ ഇതിലില്ല. മറിച്ച് സമുദ്രജലത്തിൻ്റെ സാന്ദ്രതയിലും ഊഷ്മാവിലുമുള്ള വ്യത്യാസങ്ങൾ കാരണം സൃഷ്ടിക്കപ്പെടുന്ന ഒരു സമുദ്രത്തിനടിയിലെ വെള്ളച്ചാട്ടമാണിത്. ആർട്ടിക് സമുദ്രത്തിലെ അതിശൈത്യമുള്ള ജലം അറ്റ്ലാന്റിക് സമുദ്രത്തിലെ താരതമ്യേന ചൂടുള്ള ജലവുമായി സന്ധിക്കുമ്പോഴാണ് ഈ പ്രതിഭാസം സംഭവിക്കുന്നത്. ഈ വെള്ളച്ചാട്ടത്തിന്റെ വലിപ്പത്തെക്കുറിച്ച് ചിന്തിച്ചാൽ അത്ഭുതം ഇരട്ടിയാകും. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ വെള്ളച്ചാട്ടമായ ഏഞ്ചൽ വെള്ളച്ചാട്ടത്തിന്റെ ഉയരം ഏകദേശം തൊള്ളായിരത്തി എൺപത് മീറ്ററാണ്. എന്നാൽ ഡെന്മാർക്ക് കടലിടുക്കിലെ ഈ വെള്ളച്ചാട്ടത്തിന്റെ പതനം മൂവായിരത്തി അഞ്ഞൂറ് മീറ്റർ അഥവാ പതിനൊന്നായിരത്തോളം അടി ആഴത്തിലേക്കാണ്. അതായത് കരയിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടത്തേക്കാൾ മൂന്ന് മടങ്ങ് ഉയരം ഇതിനുണ്ട്. ഉയരത്തിൽ മാത്രമല്ല, ഇതിലൂടെ പ്രവഹിക്കുന്ന ജലത്തിന്റെ അളവിലും ഇതൊരു റെക്കോർഡാണ്. ആമസോൺ നദിയിലൂടെ ഒഴുകുന്ന ജലത്തിന്റെ അളവിനേക്കാൾ കൂടുതൽ ജലം ഓരോ നിമിഷവും ഈ വെള്ളച്ചാട്ടത്തിലൂടെ താഴേക്ക് പതിക്കുന്നുണ്ട്. ഇത്രയും വലിയൊരു ശക്തിപ്രവാഹം സമുദ്രത്തിനടിയിൽ നടക്കുമ്പോഴും ഉപരിതലത്തിൽ യാതൊരു ലക്ഷണവും കാണാത്തത് കൊണ്ട് ഇത് ലോകത്തിന് മുന്നിൽ അദൃശ്യമായി തുടരുകയായിരുന്നു. സമുദ്രത്തിന്റെ താഴെത്തട്ടിലെ വെള്ളച്ചാട്ടം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നത് ശാസ്ത്രീയമായ ഏറെ കൗതുകകരമാണ്. തണുത്ത വെള്ളത്തിന് സാന്ദ്രത കൂടുതലായതിനാൽ അത് താഴേക്ക് താഴാൻ ശ്രമിക്കുന്നു. ഡെന്മാർക്ക് കടലിടുക്കിലെ കഠിനമായ തണുപ്പുള്ള വെള്ളം അറ്റ്ലാന്റിക്കിലെ ചൂടുവെള്ളത്തിന് താഴേക്ക് കുതിക്കുമ്പോൾ ഒരു ഭീമൻ കാസ്കേഡ് രൂപപ്പെടുന്നു. കപ്പലിൽ സഞ്ചരിക്കുന്ന ഒരാൾക്ക് ഇതിൻ്റെ തൊട്ട് മുകളിലൂടെ പോകുമ്പോൾ പോലും താഴെ ഇത്രയും വലിയൊരു ജലപാതമുണ്ടെന്ന് തിരിച്ചറിയാൻ കഴിയില്ല. ആധുനിക സമുദ്ര പഠന ഉപകരണങ്ങളിലൂടെയും ഊഷ്മാവ്, ലവണാംശം എന്നിവയുടെ മാറ്റങ്ങൾ നിരീക്ഷിക്കുന്നതിലൂടെയുമാണ് ശാസ്ത്രജ്ഞർ ഈ നിഗൂഢമായ പ്രതിഭാസത്തെ കണ്ടെത്തിയത്. സമുദ്രജലത്തിന്റെ ഒഴുക്കിനെക്കുറിച്ചുള്ള ഡാറ്റ വിശകലനം ചെയ്തപ്പോൾ മാത്രമാണ് ഇത്രയും കാലം മനുഷ്യന് മുന്നിൽ മറഞ്ഞിരുന്ന ഈ ഭീമൻ ദൃശ്യമായത്. കേവലം ഒരു ഭൂമിശാസ്ത്ര വിസ്മയം എന്നതിലുപരി ഭൂമിയുടെ കാലാവസ്ഥാ എഞ്ചിൻ്റെ ഒരു പ്രധാന ഭാഗമാണിത്. അറ്റ്ലാന്റിക് മെറോഡിയൻ ഓവർടേണിംഗ് സർക്കുലേഷൻ എന്നറിയപ്പെടുന്ന ആഗോള സമുദ്ര പ്രവാഹ സംവിധാനത്തിൻ്റെ നട്ടെല്ലാണ് ഈ വെള്ളച്ചാട്ടം. ലോകമെമ്പാടും താപവും ലവണാംശവും പോഷകങ്ങളും എത്തിക്കുന്ന ഒരു വലിയ കൺവെയർ ബെൽറ്റ് പോലെയാണിത് പ്രവർത്തിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനം കാരണം ആർട്ടിക് മേഖലയിലെ മഞ്ഞുരുകുകയും സമുദ്രജലത്തിന്റെ താപനില മാറുകയും ചെയ്താൽ ഈ വെള്ളച്ചാട്ടത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. അത്തരമൊരു മാറ്റം ലോകമെമ്പാടുമുള്ള കാലാവസ്ഥാ ക്രമങ്ങളെ തകിടം മറിക്കുവാനും സമുദ്രനിരപ്പ് ഉയരുവാനും കാരണമായേക്കാം. പ്രകൃതി ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഈ അത്ഭുതം നാം കാണുന്നില്ലെങ്കിലും അത് ഭൂമിയിലെ ജീവന നിലനിൽപ്പിന് എത്രത്തോളം അനിവാര്യമാണെന്ന് ഈ പഠനം ഓർമ്മിപ്പിക്കുന്നു. Web desk Tatwamayi T V.